ഓക്കെ, അപ്പോൾ Bell's palsy എന്ന കണ്ടീഷൻ ആണെങ്കിൽ എത്രയും വേഗം തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരു 3 മുതൽ 4 മാസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യും, ബാക്ക് ടു നോർമൽ ലൈഫ് ആകും. ഇനി നമുക്ക് വീട്ടിൽ എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് എന്നാൽ, ആദ്യത്തേത് ഈ പറഞ്ഞു തരുന്ന എക്സസൈസുകൾ കൃത്യമായി വീട്ടിൽ ഫോളോ ചെയ്യണം. ഓക്കെ, അടുത്തതായി യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കണ്ണട ഉപയോഗിക്കുക. ഇപ്പോൾ കൂളിംഗ് ഗ്ലാസ് തന്നെ വേണമെന്നില്ല, പ്ലെയിൻ ഗ്ലാസ്സോ, കണ്ണിൽ ഡയറക്റ്റ് കാറ്റും പൊടിയും ഒന്നും അടിക്കാതിരിക്കാനാണ്. അപ്പോൾ ഒരു കണ്ണാടി എപ്പോഴും ട്രാവൽ ചെയ്യുന്ന സമയത്ത് വെക്കുന്നത് നിർബന്ധമാണ്. അടുത്തതായി ഉറങ്ങുന്ന സമയത്ത് കണ്ണ് മൂടി ഇങ്ങനെ വെച്ചുകൊണ്ട് അതിനെ ടേപ്പ് ചെയ്യണം. ടേപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം കണ്ണ് മൂടി വെച്ച് എന്തെങ്കിലും കൊണ്ട് ഒട്ടിച്ച് വെച്ചതിന് ശേഷം മാത്രം ഉറങ്ങുക. ഓക്കെ, അടുത്തത് ചെവിയിൽ കാറ്റടിക്കാതെ നോക്കണം. നിങ്ങളിപ്പോൾ ട്രാവൽ ചെയ്യുകയാണ് അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്താണെങ്കിലും ചെവിയിൽ പഞ്ഞിയോ അല്ലെങ്കിൽ നമ്മുടെ മഫ്ലറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ചെവിയിൽ കാറ്റടിക്കാതെ തടയണം. ഓക്കെ, അടുത്തതായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു വിസിൽ വാങ്ങി ഊതുക, അല്ലെങ്കിൽ ബലൂണ് വീർപ്പിക്കാൻ നോക്കണം. സ്ട്രോയിലൂടെ വെള്ളം കുടിക്കാനും അതുപോലെ സ്ട്രോ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ട് അതിലൂടെ ഊതാനും ശ്രമിക്കുക. ഓക്കെ, അതുപോലെ നമ്മുടെ ഈ വിസിലടിക്കത്തില്ലേ, ഇങ്ങനെ ഈ ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് വെച്ച് വിസിലടിക്കില്ല, വിസിലടിക്കാനായി ശ്രമിക്കണം. ബുദ്ധിമുട്ടായിരിക്കും, ചുണ്ടിങ്ങനെ ചേർന്ന് വരാൻ തന്നെ പാടായിരിക്കും. ഊ എന്ന് ഈ ഒരു അവസ്ഥയിലോട്ട് ചുണ്ട് ചേർന്ന് വരാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കണം. പക്ഷേ ട്രൈ ചെയ്യുക, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, എന്തൊക്കെയാണ് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ എക്സസൈസുകൾ പറഞ്ഞുതരാം. ആദ്യത്തേത് പുരികം ഇങ്ങനെ ഉയർത്തിപ്പിടിക്കണം. ഉയർത്തിപ്പിടിക്കാൻ ബുദ്ധിമുട്ടായി, കാരണം തളർന്നു കിടക്കുന്ന പുരികം ഉയർന്നു വരത്തില്ല. അപ്പോഴെന്ത് ചെയ്യുക, നമ്മുടെ ഫിംഗർ ടിപ്പ് കൊണ്ട് ഇതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. നമ്മൾ കൗണ്ട് ചെയ്യണം, 1 2 3 4 5 വിടുക. അങ്ങനെ ഒരു 10 പ്രാവശ്യം അതിൽ കൂടുതലും ഒക്കെ ചെയ്യാം. ഓക്കെ, അടുത്തത് കണ്ണ് മുറുക്കി അടയ്ക്കാൻ നോക്കണം. കണ്ണ് മുറുക്കി അടയ്ക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ കൈകൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് കണ്ണിങ്ങനെ മുറുക്കി അടയ്ക്കുക. ഈ കൈയുടെ ഹെൽപ്പോട്, ഈ വിരലുകളുടെ ഹെൽപ്പോട് കൂടി തന്നെ കണ്ണിനെ മുറുക്കി അടയ്ക്കുക. എല്ലാം ഹോൾഡ് ചെയ്ത് ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ. വെറുതെയും ഇങ്ങനെ ചെയ്യാം, എന്നിരുന്നാലും ഹോൾഡ് ചെയ്ത് ചെയ്യുന്നതാണ് കൂടുതൽ എഫക്റ്റീവ്. ഓക്കെ, അടുത്തത് കവിള് വീർപ്പിക്കുക. കവിളിങ്ങനെ നന്നായിട്ട് വീർപ്പിക്കാൻ ശ്രമിക്കണം. അതും എന്ത് ചെയ്യും, നമ്മളിങ്ങനെ കവിള് വീർപ്പിക്കാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു സൈഡിൽ വീക്ക്നെസ് വന്ന സൈഡിലൂടെ കാറ്റ് പുറത്തോട്ട് പോകും, വീർപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ആ സമയത്ത് കൈയുടെ വിരലുകൾ കൊണ്ട് ആ ചുണ്ടിനിങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ട് കവിള് വീർപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്തതായി ഈ എന്ന അക്ഷരം അതുപോലെ ആ ആ ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. ശബ്ദം ഉണ്ടാക്കണമെന്നില്ല, അല്ലാണ്ട് തന്നെ ഈ ഒരു ആക്ഷൻസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, പ്രധാനമായിട്ടും ഈ ഒരു 3-4 മൂവ്മെൻറ്റ് ഉറപ്പായിട്ട് ചെയ്തിരിക്കണം. ബാക്കിയുള്ളത് പ്രോപ്പറായിട്ട് ഫിസിയോതെറാപ്പി ഗൈഡൻസിൽ തന്നെ ഫോളോ ചെയ്ത് പോവുക. ഓക്കെ, പേടിക്കാതെ Bell's palsy വന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്ത് പോയാൽ മതി. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറി വരാവുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേരുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.